പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിന്നുവിനെ കാണാനില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അർച്ചന ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതോടെ ചന്ദ്രമതിയാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്ന് ആരോപിച്ചുകൊണ്ട് അവൾ മുന്നിലേക്ക് വരുന്നുവെങ്കിലും എന്നോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, ഞാനാണ് കൊന്നത് എങ്കിൽ തെളിവ് കാണിക്ക്, എന്നെ അറസ്റ്റ് ചെയ്തു, ചന്ദ്രമതി പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോവുകയാണ് അർച്ചന. ഉടൻ തന്നെ അന്വേഷിക്കുന്നതിനായി പോകണം, കാര്യങ്ങൾ കൈവിട്ടു പോകാൻ പാടില്ല. എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് കണ്ടെത്തണം. ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തൻ്റെ സഹോദരനെയും കൂട്ടിക്കൊണ്ട് വീണ്ടും കാട്ടിലൂടെ അന്വേഷിക്കുകയാണ്. രാത്രിയായതിനാൽ ഒന്നും തന്നെ കാണാനില്ല. അവൾക്ക് എന്തെങ്കിലും പറ്റുമോ? വല്ല വന്യജീവികളുടെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കൂടി വരികയാണ്. രാത്രിയേറും തോറും അപകട സാധ്യത കൂടും. വാടാ, വേഗം അന്വേഷിക്കാം. ഇതേ സമയം അമ്മേ എന്ന് കരഞ്ഞ് വിളിച്ചുകൊണ്ട് വാരിക്കുഴിയിൽ കിടക്കുകയാണ് ചിന്നു. എന്നെ ആരെങ്കിലും രക്ഷിക്കണമേ, എന്നെ സഹായിക്കണമേ, ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ വിളിച്ച് പറയുകയാണ് അവളെങ്കിലും ആരും തന്നെ സഹായത്തിന് എത്തുന്നുമില്ല. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ സമയമാകട്ടെ ഇനി അധികം സമയമില്ല. വന്യജീവികൾ ഉടൻ തന്നെ ഇറങ്ങും, അവളെ അവർ തന്നെ തീർത്തു കളയും. അതുകൊണ്ട് തന്നെ എൻ്റെ വാശി ഇതോടെ പൂർത്തിയാകും എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ചന്ദ്രമതി. മാത്രവുമല്ല, ഇനിയൊന്നും അറിയാത്തതുപോലെയുള്ള തൻ്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോയാൽ മാത്രം മതി എന്ന് ഉറപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ചിന്നുവിനെ അർച്ചന രക്ഷിച്ച് മുന്നിലേക്ക് വരുന്നത്. മാത്രവുമല്ല, ചിന്നുവിനെ ആരോ മനഃപൂർവ്വം വാരിക്കുഴിയിലേക്ക് തള്ളിയിട്ടതാണ് എന്നുള്ള കാര്യം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തത് പുതിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്രമതിക്ക്. Do like, share and subscribe.